Oh my God! Baby, fast! Come on, come on! Ah. Oh my God! And the Lily Mummy! Ah.
Hello.
Oh baby, where are you? Oh baby, നമ്മുടെ Lily Mummy is dead. Oh no. Yeah, baby, Lily Mummy is no more. <laughs> Yeah, ഞാൻ so many times വിളിച്ചു മമ്മിനെ, Lily Mummy, wake up, wake up. I don't know what to do. ഇനി എനിക്ക് ഇവിടെ ആര് സ്മൂത്ത് ഉണ്ടാക്കി തരും? ബേബി അല്ല, മമ്മി അല്ല. I am alone here.
എന്നാടി ഉള്ളെ? എന്നാ പറ്റിയേ? ഏ? ഈ എന്നെ ഈ പെണ്ണ് ഈ എന്നാ, എന്നാ ഇത്? എന്നാടി? ഏ? ഓ, മനുഷ്യൻ ഒരു സ്വപ്നം കണ്ടോണ്ടിരിക്കുവായിരുന്നു. കർത്താവേ, സമയം എത്രയായി? ഏ, നീ എന്നാ കണ്ണും തള്ളിയിരിക്കുന്നേ? എന്നാടി, എന്നാ പറ്റിയേ?
മമ്മി, ഞാൻ ശരിക്കും പേടിച്ചു പോയി. മമ്മിക്കൊന്നും പറ്റില്ലല്ലോ?
എനിക്ക് എന്നാ പറ്റാനാ?
Oh God, thank you. My little mommy is so sweet.
ഞാനൊന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് നീ എന്നാ അടി കാട്ടി കൂട്ടിയത് ഇവിടെ? ഏ, ഓ, മനുഷ്യന്റെ നല്ലൊരു ഉറക്കവും പോയി. എന്റെ പുള്ളേ, സമയം എത്രയായിന്ന് പറഞ്ഞേ?
4 മണിക്ക് 10 മിനിറ്റ്സ് മമ്മി.
അപ്പൊ 3:50. പോയിട്ട് സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിച്ചോണ്ട് വരട്ടെ. 4 മണിക്ക് ചെന്നില്ലെങ്കിൽ ആ ശാന്തേന്റെ പാല് കിട്ടൂല. അവള് പെട്ടെന്ന് അങ്ങ് പോകും. നല്ല കൊഴുത്ത പാലാ മക്കളെ, നിനക്ക് സ്മൂത്തി ഉണ്ടാക്കാൻ നല്ല രുചിയാ. പിന്നെ പാല് മേടിച്ചു വരുന്ന വഴിക്ക് ഞാൻ നമ്മുടെ മോളിയാന്റിയുടെ അടുത്ത് കയറിയേച്ചോ വരുള്ളൂ. നിനക്ക് OK PONMANI അച്ചാറ് വേണമെന്ന് പറഞ്ഞില്ലേ? അവൾ അവിടെ നല്ലോണം ഭദ്രാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് വിളിച്ചു എന്നെ. ഞാൻ പോയിട്ട് അവളെ ഒന്ന് കണ്ടേച്ച് വരാം. ഒക്കെ എന്നാണ്ട് വയറിന് സുഖേടാ.
വയറിന് സുഖം.
ആ, ഗ്യാസേ, ഗ്യാസ് ഗ്യാസ്. ഞാൻ പോയേച്ചും വരാം. ആ. അമ്മച്ചിയെ പാല് മേടിച്ചേച്ച് ഓടി വരാം. കൊച്ചു വേണ്ടേ, കൊച്ചു കുഞ്ഞിനെ വിളിച്ചേ ഇച്ചിരി കൊച്ചു വർത്താനൊക്കെ അങ്ങ് പറഞ്ഞോണ്ടിരിക്കുക. അമ്മച്ചിക്കും കൊച്ചുമക്കളെ കൊഞ്ചിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. അടുത്ത വർഷത്തെ നിങ്ങളുടെ ലീവിന് വരുമ്പെങ്കിലും അത് സാധ്യമാവുമെന്ന് അമ്മച്ചീന്റെ ഒരു പ്രതീക്ഷ. വേണ്ടടി, ആ ലിസു പെണ്ണൊക്കെ പോകുന്നു. കൊച്ചെ, ഞാനങ്ങ് പോട്ടെ കേട്ടോ. അങ്ങ് കേറി ഇരുന്ന് അകത്തേക്ക് കേറിക്കോ.
ലില്ലി മമ്മിന്റെ ഒരു കാര്യം, naughty girl. Mummy.
എന്നാടി കൊച്ചെ, എന്നാടി?
OK PONMANI അച്ചാറും കൊണ്ട് വേഗം വരണേ, മോളിവിടെ ഒറ്റയ്ക്കാണേ.
കല്ലെടുത്തിട്ട് ഞാൻ നിനക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ അറിയാൻ പാടില്ലേ? കേറി പോകണ്ട. ദൈവമേ, പാൽക്കാരൻ പോയോ?
എന്റെ കർത്താവേ, ഇതിനകത്ത് എന്തോരം മാങ്ങയാ. നടന്ന് നടന്നെന്റെ ഊരെ ഒടിയുന്നു. 5 ലിറ്റർ പാലും മേടിച്ചോണ്ട് ഈ പടി കയറാൻ ഇപ്പൊ തോന്നിയോ? ഇവിടെ ആരും ഇല്ലേ? മോളിയേ, മോളി, എടി പെണ്ണേ, ഈ പാലും മാത്രം താങ്ങാൻ പോലും ഒരു മനുഷ്യനില്ലല്ലോ കർത്താവേ.
മമ്മി, ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലൂക്കോസ് പൊടി. ഇതിലേ 80 മധുരമുണ്ട്.
ആണോ? എന്നാണ് പറ്റി എന്നെ കണ്ണു പിടിച്ച് നോക്കണേ? കണ്ടിട്ടില്ലാത്ത പോലെ.
ലില്ലിക്കുട്ടി വരണ്ട.
ഒരു ചക്കപ്പോത്ത് ഒരു ചീമപ്പന്തി പട്ടീനെ വളർത്തിയിട്ടുണ്ട്, കൊരയ്ക്കുകയില്ല. മോളിയേ, മോളിയേ.
ആ ചേച്ചി എപ്പോഴാ വന്നേ?
അല്ല, നിന്നെയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കി വിളിയേക്കൂലേ? എത്ര നേരായി ഞാനിവിടെ കിടന്ന് കാറിക്കൂന്നു. ഒരു കുടുംബത്തിലൊരു മനുഷ്യനിരുന്നിട്ടുണ്ടെങ്കി വിളിക്കൂല. ഓ, പുതുപ്പെണ്ണ ഇവിടെ ഇരിപ്പുണ്ടോ?
ആ, ഇവിടെ ഉണ്ട്.
എന്നിട്ടാ ഞാൻ വിളിച്ചിട്ടൊന്ന് വിളിയേക്കാഞ്ഞത്.
കേറി വാ ചേച്ചി, ഇരിക്ക്.
അല്ലടി മോളി, ഇതെന്നതാ നിന്റെ മുഖത്ത്? നീ എന്നെ മേക്കപ്പ് ഇടുവായിരുന്നോ?
അത് ഇച്ചിരി ചാര എങ്ങാണ്ടായത് ചേച്ചി. ഇരിക്കേ
ഇരിക്ക് ചേച്ചി.
ഇരിക്കേ.
ഓ, എനിക്ക് വേണ്ടിയിട്ട് പുതിയ കവറൊക്കെ മാറ്റിയോ? ഇത് അന്ന് വന്ന ഇതൊന്നും ഷീറ്റൊന്നും അല്ലല്ലോ.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഷീറ്റൊക്കെ മാറ്റും.
കവറൊക്കെ മാറ്റി അങ്ങോട്ട് ഇട്ടു.
അല്ല, പെണ്ണിന്റെ മുഖത്തും ഉണ്ട് അമ്മേന്റെ മുഖത്തും ഉണ്ട്.
ഇരിക്കുക,
ഇത് എന്നതാ ഇത്?
ഇവിടെ ഇരിക്കുക.
അല്ലടി മോളി, നീ മുക്കാണ്ട് നീ അവിടെ ഇരിക്കും. ഇതെന്നതാ രണ്ടെണ്ണത്തിന്റെ മോന്തേല്? നിങ്ങൾ വല്ല തിന്നുമായിരുന്നോ?
അതേച്ചി
തിന്നുവാണെങ്കിൽ അമ്മച്ചിക്ക് ഇങ്ങോട്ട് പോ. എന്നാടി മോളി തിന്നേ? രണ്ടൂടെ പാത്തിരുന്ന് തിന്നുമായിരുന്നോ? ഇതെന്നെ ഇത്? ആ, ഇത് മറ്റേ കുണുക്കോസ് പൊടിയല്ലേ?
അയ്യ, കുണക്കോസ് പൊടി തിന്നാൻ പറ്റിയൊരു പ്രായം.
അല്ലടി പിള്ളേ, ഇതെന്നെ ഈ ഇരിക്കണേ? ഇത് നമ്മുടെ കുണുക്കോസ് പൊടിയാണല്ലോ മോളി. അയ്യോ ചേട്ടത്തി കൊറേ നാളായി തിന്നാനോർത്തിരിക്കുന്നു. എന്റെ കെട്ടിയോൻ എന്നാ ഇഷ്ടമായിരുന്നു എന്നറിയോ? സ്പൂൺ അടക്കമുണ്ടല്ലോ. എന്നെ കണ്ടിട്ട് ഒളിപ്പിച്ചു വെച്ച വല്ലോ ആണോ? ആണോടി? എടി പെണ്ണേ, എന്റെ പെണ്ണിനോട് ഒരു പാത്രം ഇങ്ങെടുക്കാൻ പറഞ്ഞു ഒരു പിഞ്ഞാണി.
പൊന്നോ, ഒരു പ്ലേറ്റ് എടുത്താ പൊന്നോ.
ആ അമ്മേ,
ഈ തള്ളയ്ക്ക് ഇങ്ങോട്ട് വരാൻ കണ്ട സമയം.
ഉപ്പിട്ട് കൊടുത്താലോ?
നീ തിന്നായിരുന്നോ? എന്നെ കണ്ടിട്ട് വല്ലോ ആണോ എന്റെ അടിയിലോട്ട് എടുത്തു വെച്ചേ?
ചേച്ചി പ്ലേറ്റ്.
ഒരു പാത്രം എടുക്കാൻ ഇത്ര നേരം വേണോ അല്ലേ? മോക്കടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും പഠിപ്പിച്ചു വെച്ചേക്കുന്നേ.
ഓ, ഇതിനൊക്കെ ആ പാത്രം എടുത്തിട്ട് ഇല്ല ചേച്ചി, തീർന്ന്.
ഒത്തിരി ഒന്നും ഞാൻ തിന്നില്ല, ഒരു സ്പൂണാ തിന്നിട്ടുള്ളൂ. നീയും നിന്റെ തള്ളയും കൂടെ പാത്തിരുന്ന് തിന്നിയായിരിക്കും. എന്നെ നാടി അപ്പുറം ഇപ്പുറം നിന്നോണ്ട് ഈ ഗോഷ്ടി കാണിക്കുന്നേ? രണ്ടുകൂടെ ഇതുവരെ കണ്ടിട്ടില്ലേ? അത് എന്നെ പറ്റി വല്ലതും പറയുവാണോ?
സിൻഡ്രല്ല മോൾ എന്താ പറയുന്നു?
ഓ, എന്റെ കൊച്ച് നല്ല മിടുക്കിയായിട്ട് ഇരിക്കുന്നു, നിന്നെ പോലെയൊന്നും അല്ല, കാണാൻ നല്ല ചേല. മിടുമിടുക്കിയാടി മോളി, എനിക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കി തരും. എന്നാ ചേലാന്ന് എന്റെ കൊച്ച് ഡ്രസ്സൊക്കെ ഇടുന്ന കാണണം, നല്ല ഒതുക്കത്തില്ല. നീ അങ്ങ് വന്ന് നോക്ക്.
ആ, അത് ഞങ്ങൾ കാണാറുണ്ട് ചേച്ചി. അല്ലേ അമ്മേ?
ആ,
നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടില്ലായിരുന്നോ നമ്മളെ സിൻഡ്രല്ല ചേച്ചിന്റെ?
അത് പിന്നെ എടി മോളി, നിനക്ക് വയറുവേദനയൊക്കെ എങ്ങനെയുണ്ട്?
വയറുവേദനയൊക്കെ കുറവുണ്ട്, അതൊക്കെ അങ്ങ് ഭേദമായി ഇപ്പ.
ആണോ?
ആ,
ഓ, വയറൊക്കെ ഇച്ചിരി അങ്ങ് വീർത്തിട്ടുണ്ടോ?
ഏയ് വയറൊന്നും ഇല്ല ചേച്ചി. ഞാൻ പോയിട്ടേ കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരട്ടെ കേട്ടോ.
വയറൊന്നുമില്ലേ? ആ, എന്നാ എടുത്തോണ്ട് വാ. ഞാനാണേലും കയറ്റം കയറി മടുത്തു.
മമ്മി ഞാനും വരാം. കഴിക്കാൻ എന്തേലും വേണ്ടേ?
പോയോ? ഇതിനകത്ത് എന്നത് ഇതുങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കണേ. ഇതൊക്കെയത് എന്നത് ഇത് ബിസിലറിയോ സോഡയോ? എക്സ്ട്രാ സ്ട്രോങ്. കർത്താവേ, തളയുമുള്ളോട് കള്ളുകൂടിയാണോ? കൊച്ചുകുഞ്ഞ് കളിക്കുന്ന വെള്ള കളറ് പോലത്തെ ആ സാധനം കാപ്പ് പോലെ ഉണ്ടല്ലോ. വല്ല കള്ളാണോ ചാരായം വല്ലോ ആണോ എന്തോ?
അയ്യോ, എന്നാ പറ്റി ചേച്ചി? വീണതാണോ?
അല്ല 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 ഉള്ളേ, അല്ല, എന്റെ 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 ഒന്നും പറ്റിയില്ല.
മമ്മി ഓടി വാ.
അടി എടി മോളി.
മമ്മി ഓടി വാ.
ഓ, ഒന്നും മിണ്ടാതിരി എന്റെ കൊച്ചേ. ഓ, എന്റെ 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 മോതിരം ചാടിപ്പോയി. മോതിരം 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 തപ്പിയതാ മോതിരം.